പാർട്ടിയിലേക്ക് മാലയിട്ട് വരവേറ്റതിന് പിന്നാലെ യുവാവ് കഞ്ചാവുമായി പിടിയിലായ സംഭവത്തിൽ കുറ്റം എക്സൈസ് ഉദ്യോഗസ്ഥരുടെ തലയിൽ വെച്ച് കെട്ടാനുള്ള സി പി എം നീക്കം പാളിയിരിക്കുകയാണ്. യുവമോർച്ച ബന്ധമുള്ള എക്സൈസ് ഉദ്യോഗസ്ഥൻ യുവാവിനെ കള്ളക്കേസിൽ കുടുക്കിയെന്ന പരാതി ഏരിയ സെക്രട്ടറി എം വി സഞ്ജുവിന്റെ വാദം എക്സൈസ് തന്നെ പൊളിച്ചടുക്കി. നേരത്തെ കാപ്പ കേസ് പ്രതി ശരൺ ചന്ദ്രനെ പാർട്ടിയിലേക്ക് മാലയിട്ട് സ്വീകരിച്ച വിവാദത്തിലും പാർട്ടിക്കും ജില്ലാ സെക്രട്ടറിക്കും തിരിച്ചടിയേറ്റിരുന്നു. ജില്ലാ പോലീസ് മേധാവി തന്നെ പൊളിച്ചു കൊടുക്കുകയാണ് അന്നുണ്ടായത്. നിയമസഭ ചേരുന്ന സമയത്തുണ്ടായ തിരിച്ചടി വഴി തിരിച്ചുവിടാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് കഞ്ചാവുമായി പിടിയിലായ യുവാവിനെ നല്ലവനാക്കാനും എക്സൈസ് ഉദ്യോഗസ്ഥരെ മോശമാക്കാനും ഏരിയ സെക്രട്ടറി മുതിർന്നത്. എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിലാണ് മലയാലപ്പുഴ സ്വദേശി യദുകൃഷ്ണനെ രണ്ട് ഗ്രാം കഞ്ചാവും വലിക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണങ്ങളുമായി തിങ്കളാഴ്ച രാത്രി അറസ്റ്റ് ചെയ്തത്. യദുവിന്റെ മൊഴിയും എക്സൈസിന്റെ രേഖകളും ഇതിന് തെളിവായുണ്ട്. അതിനിടെ യദുവിനെ ഇരയാക്കി സി പി എം പ്രചരണം തുടങ്ങി. തന്നെ എക്സൈസ് കള്ളക്കേസിൽ കുടുക്കിയെന്നാരോപിച്ച് യദു മലയാലപ്പുഴ പോലീസിലും ജില്ലാ പോലീസ് മേധാവിക്കും പരാതി നൽകി. യദു അറസ്റ്റിലായ വിവരം മാധ്യമങ്ങൾ പുറത്തുവിടുകയും ഏരിയ സെക്രട്ടറി എക്സൈസിനെതിരെ രംഗത്ത് വരികയും ചെയ്തതിന് പിന്നാലെയാണ് യദുവിന്റെ പരാതി പോലീസിലെത്തിയത് എന്നാണ് ശ്രദ്ധിക്കപ്പെടേണ്ട വസ്തുത. മലയാലപ്പുഴയിലെ കാപ്പ കേസ് പ്രതി ശരൺ ചന്ദ്രനൊപ്പം കഴിഞ്ഞ വെള്ളിയാഴ്ച സി പി എമ്മിലേക്ക് ജില്ലാ സെക്രട്ടറിയും ആരോഗ്യമന്ത്രിയും ചേർന്ന് മാലയിട്ടാണ് യദുവിനെ സ്വീകരിച്ചത്. മൂന്ന് ദിവസത്തിന് ശേഷമാണ് രണ്ട് ഗ്രാം കഞ്ചാവുമായി യദു എക്സൈസ് സംഘത്തിന്റെ പിടിയിലാകുന്നത്. ഇയാളെ അറസ്റ്റ് ചെയ്യുകയും പിന്നീട് ജാമ്യത്തിൽ വിടുകയും ചെയ്തു. യദുവിൽ നിന്ന് കഞ്ചാവ് പിടികൂടിയെന്ന് ഉന്നത എക്സൈസ് ഉദ്യോഗസ്ഥർക്ക് സർക്കിൾ ഇൻസ്പെക്ടർ റിപ്പോർട്ട് നൽകി. യദുവിനെ കഞ്ചാവുമായി പിടികൂടുന്നതിന്റെ ഡിജിറ്റൽ തെളിവുകൾ സഹിതമാണ് റിപ്പോർട്ട്. യുവമോർച്ചക്കാരനായ എക്സൈസ് ഉദ്യോഗസ്ഥൻ അസീസാണ് യദുവിനെ കള്ളക്കേസിൽ കുടുക്കിയതെന്നായിരുന്നു ഏരിയ സെക്രട്ടറി എം വി സഞ്ജുവിന്റെ ആരോപണം. ഈ വിഷയത്തിൽ ഇന്നലെ രാവിലെ എക്സൈസ് ഉദ്യോഗസ്ഥർ പ്രതികരണവുമായി രംഗത്ത് വന്നതോടെയാണ് സി പി എം പെട്ടുപോയത്. ഏരിയ സെക്രട്ടറി ആക്ഷേപം ഉന്നയിച്ച അസീസ് മുഖ്യമന്ത്രിയുടെ മെഡൽ നേടിയ ഉദ്യോഗസ്ഥനാണ്. ഇരുപത്തിമൂന്ന് വർഷമായി താൻ എക്സൈസിൽ ജോലി ചെയ്യുകയാണെന്ന് അസീസ് പറയുന്നു. ഒരുപാട് ഗുഡ് സർവീസ് എൻട്രി കിട്ടിയിട്ടുണ്ട്. സർക്കാർ ഉദ്യോഗസ്ഥർക്ക് രാഷ്ട്രീയം പാടില്ലെന്നാണ് താൻ മനസ്സിലാക്കിയിരിക്കുന്നത്. ഇത്തരമൊരു ആക്ഷേപം തനിക്കും കുടുംബത്തിനും അപമതിപ്പുണ്ടാക്കി. നിയമപ്രകാരമുള്ള ജോലിയാണ് ചെയ്യുന്നത്. ഏരിയ സെക്രട്ടറിക്കെതിരെ അസീസ് നിയമ നടപടി സ്വീകരിക്കുമെന്നും സൂചനയുണ്ട്. തന്നെ കള്ളക്കേസിൽ കുടുക്കിയെന്ന നിലപാടിലാണ് പ്രതി യദു കൃഷ്ണൻ. എന്നാൽ സ്വന്തം പാർട്ടി ഭരിക്കുന്ന വകുപ്പ് തന്നെ കള്ളക്കേസ് എടുത്തുവെന്ന സി പി എമ്മിന്റെ വിശദീകരണം പെട്ടുപോയവരുടെ ദയനീയ മുഖമാണ് വെളിച്ചത്ത് കൊണ്ടുവരുന്നത്. ആദ്യം ശരൺ ചന്ദ്രൻ കാപ്പ കേസ് പ്രതിയല്ലെന്ന് പറഞ്ഞ ജില്ലാ സെക്രട്ടറിയുടെ ന്യായീകരണം അമ്പേ പാളിയിരുന്നു. അതുകൊണ്ടാണ് ഇക്കുറി പ്രതികരിക്കാൻ ഏരിയ സെക്രട്ടറിയെ ചുമതലപ്പെടുത്തിയത്. ന്യായീകരിക്കാനുള്ള ഒന്നും തന്നെ ഇല്ലാത്തതിനാൽ പാർട്ടിയും ഏരിയ സെക്രട്ടറിയും കുഴപ്പത്തിൽ ചാടുകയും ചെയ്തു.